Hello all, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ മണ്ടാല ഡിസൈനാണ് കേട്ടോ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ കൈ തന്നെ വെച്ചിട്ട് ഇതുപോലെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുക. ഇതിലാണ് നമ്മൾ ഡിസൈൻ ഇടാൻ വേണ്ടി പോണത്. അപ്പോൾ നമ്മുടെ പ്രീവിയസ് വീഡിയോസ് എല്ലാം കണ്ടു കഴിഞ്ഞിട്ടാണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാനായിട്ട് കുറച്ചും കൂടെ ഈസി ആയിരിക്കും. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ എന്തായാലും കാണാം. ഇത് സർക്കിളിൽ വരുന്ന ഒരു ഡിസൈനാണ് ഈ മണ്ടാല ഡിസൈൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. കൈൻ്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ സാധാരണ ബോർഡർ പഠിച്ചില്ലേ, അതേ രീതിയിൽ ഒരു 6 ലൈൻ വരച്ചിട്ട് സെൻറ്ററിലത്തെ 2 ലൈൻസ് തിക്കാക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ ഈ ഒരു താഴ്ഭാഗത്തും അതുപോലെ തന്നെ മുകൾ ഭാഗത്തും ആ ലൈനിൻ്റെ മുകളിലായിട്ട് ഹംസ് വരച്ചു കൊടുക്കുക. ഹംസ് വരയ്ക്കുമ്പോൾ നല്ല കുഞ്ഞതാക്കിയിട്ട് വരച്ചാൽ നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ കാണാൻ. നല്ല തിന്നായിട്ട് നല്ല കുഞ്ഞേതാക്കി വരയ്ക്കുക. ഓവറായിട്ട് പ്രഷർ കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഹംസിൻ്റെ സൈസ് കൂടുന്നത്. അപ്പോൾ പ്രഷർ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ വരച്ച് വരച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഹംസ് കൊടുത്തിട്ട് നമ്മളിതുപോലെ ഫ്രിൽസ് കൊടുക്കുകയാണ്. ഇതും നമ്മൾ പഠിച്ചത് തന്നെയാണ്. ഹംസിൻ്റെ മുകളിൽ കുറച്ചും കൂടി വലിയ സൈസിലുള്ള ആ ഒരു ഷേപ്പ് വരച്ചിട്ട് ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിൽ നമ്മളൊരു തിൻ ലൈൻ വരച്ചിട്ടുണ്ട്. വീണ്ടും ഹംസ് തന്നെ കൊടുക്കുകയാണ്. ഈ ഒരു ബോർഡറിൽ നമ്മൾ ഡിസൈൻസ് എല്ലാം നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേഞ്ച് ആക്കാം. കുറച്ചും കൂടി താഴോട്ട് ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പം ഇനി താഴെയുള്ള ഹംസിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ സ്പൈറൽ ഫ്ലവേഴ്സ് വരച്ചു കൊടുക്കുക. കണ്ടോ, ഈ രീതി. ഇതെല്ലാം നമ്മൾ പഠിച്ച ഫ്ലവേഴ്സ് തന്നെയാണ്. എന്നിട്ട് നമ്മളതിൻ്റെ മുകളിൽ ഇതുപോലെ ഡോട്ട് ഇട്ട് കൊടുക്കുക. ഇനി അതിന് സൈഡിലായിട്ട് ഇതുപോലെ 2 സ്പൈറൽ ഫ്ലവറിൻ്റെ ഇടയിലായിട്ട് ഇതുപോലെ വൈൻസ് വരച്ചു കൊടുക്കുക. 3 വൈൻസ് ഇങ്ങനെ വരച്ചു കൊടുക്കുക. സെൻറ്ററിലുള്ളത് കുറച്ചും കൂടെ ഹൈറ്റിൽ വരച്ചാലാണ് ഒരു ഭംഗി ഉണ്ടാവുക കേട്ടോ. അങ്ങനെ വരച്ച് കഴിഞ്ഞതിന് ശേഷം മുകളിലുള്ള ഹംസിൽ ഇതുപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല സിമ്പിളായിട്ടുള്ള ഒരു ബോർഡറാണ് ഞാൻ കൊടുത്തിട്ടുള്ളത് ഈ ഒരു പോർഷനിൽ. ഇനി നമുക്ക് ഈ ഒരു സെൻറ്റർ പോർഷനിൽ ഒരു ഡോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് വലിയ സൈസിലുള്ള ഡോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് ചുറ്റും ഇതുപോലെ ഒരു സർക്കിൾ വരച്ചു കൊടുക്കുക. സർക്കിൾ വരക്കാനുള്ള എളുപ്പമാർഗ്ഗം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലൈന് വരക്കുന്ന പോലെ തന്നെ ഒന്നിങ്ങനെ ജസ്റ്റ് പൊക്കി കൊടുത്തതിന് ശേഷം ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ രീതിയിൽ സർക്കിൾ വരച്ചാൽ നല്ല പെർഫെക്റ്റായിട്ട് വരയ്ക്കാൻ പറ്റും. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ ഹംസ് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഫ്രിൽസ് കൊടുക്കുക. ഇത് നമ്മൾ ബോർഡറിൽ കൊടുത്ത അതേ സെയിം സംഭവം തന്നെയാണ് സെൻറ്ററിൽ ഇത് അതുപോലെ കൊടുക്കുന്നത്. അപ്പോൾ അതാ പറഞ്ഞ, നമ്മൾ സെൻറ്ററിൽ ഇടുന്ന ഡിസൈനും ബോർഡറിൽ കൊടുക്കുന്നതും ഫിംഗറിൽ കൊടുക്കുന്നതൊക്കെ ഏകദേശം ഒരുപോലുള്ള ഡിസൈൻ ആക്കാൻ നോക്കുക. അതാണ് ഈ മണ്ഡല ഡിസൈനിൽ അങ്ങനെ നമ്മൾ വരച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ബോർഡറിൽ കൊടുത്ത ആ ഒരു ഹംസും ഫ്രിൽസൊക്കെ ഈ ഒരു സെൻറ്റർ പോർഷനിലും കൊടുക്കുകയാണ്. അതിനൊരു സർക്കിൾ ഇതുപോലെ വരച്ചു കൊടുക്കുക. അതിന് ചുറ്റും നമുക്ക് ഹംസ് കൊടുക്കുക. ഇനി നമ്മളിതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇവിടെയെല്ലാം നമ്മൾ സ്പൈറൽ ഫ്ലവേഴ്സ് വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇതിന് മൊത്തം വരച്ചു കൊടുക്കണം. അപ്പോൾ നമുക്കിങ്ങനെ ആ ഒരു സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇതുപോലെ നമ്മളൊന്ന് ലേബൽ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് വരയ്ക്കുമ്പോൾ അതിനനുസരിച്ച് ഗ്യാപ്പ് എടുത്തിട്ട് വരയ്ക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഓരോ ഓപ്പോസിറ്റ് സൈഡിലായിട്ടൊരു ഡോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ചുറ്റും നമ്മൾ സ്പൈറൽ ഫ്ലവർ വരച്ചു കൊടുക്കുകയാണ്. അതിൽ സ്പൈറൽ ഫ്ലവറിൻ്റെ മുകളിൽ എക്സ്ട്രാ ഒരു ഹംസും കൂടെ കൊടുത്തിട്ടാണ് കേട്ടോ. ആദ്യം ഒരു സ്പൈറൽ വരച്ചു, ഹംസ് കൊടുക്കുക, വീണ്ടും അതിൻ്റെ മുകളിൽ ഒരു ഹംസും കൂടെ കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്ലവർ വരയ്ക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ മൊത്തം ചെയ്തെടുക്കുക. സർക്കിൾ കംപ്ലീറ്റ് ഇതേപോലത്തെ ഫ്ലവർ വരച്ചു കൊടുക്കുക. അതിനിടയിൽ ചെറിയൊരു ഗ്യാപ്പ് കൊടുത്താൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ ആ വൈൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഗ്യാപ്പ് വരുന്ന രീതിയിൽ വേണം നമ്മൾ ഈ ഒരു ഫ്ലവർ വരക്കാൻ കേട്ടോ. നമ്മളിനിയും 2-3 മണ്ഡല ഡിസൈൻസും കൂടെ നമ്മുടെ ഈ ഒരു കോഴ്സിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈൻ വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ ഫസ്റ്റ് ഡിസൈനാണ്, നമ്മൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ വരയ്ക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഓരോ ഫ്ലവറിൻ്റെ മുകളിലും ഇതുപോലെ ഓരോ ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതാ രണ്ട് സ്പൈറൽ ഫ്ലവറിൻ്റെയും ഇടയിലുള്ള ആ ഒരു ഗ്യാപ്പിൽ ഇതുപോലെ വൈൻസ് വരച്ചു കൊടുക്കണം. ആദ്യം 2 ഡ്രോപ്സ് ഇങ്ങനെ വരച്ചിട്ട് സെൻറ്ററിലുള്ളത് വൈനാക്കിയാൽ മതി. അപ്പോൾ കുറച്ചും കൂടി ഭംഗിയുണ്ടായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. 2 ഡ്രോപ്സ് വരയ്ക്കുക, സെൻറ്ററിൽ വൈൻ വരയ്ക്കുക.
നമ്മളിത് ആ ബോർഡറും കംപ്ലീറ്റ് ചെയ്തു, അതുപോലെ കൈൻ്റെ അടിഭാഗം സെൻറ്ററിൽ ഇതുപോലെ കംപ്ലീറ്റ് ചെയ്ത്. ഇനി നമുക്ക് ഫിംഗറിലോട്ടാണ് അടുത്തത്. ഫിംഗറിൽ നമ്മളിത് എല്ലാ ഫിംഗേഴ്സിലും സെയിം ഡിസൈൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ലീഫ് വരച്ചു കൊടുക്കുക. നമ്മൾ പഠിച്ച ലീഫ് തന്നെയാണ്. 3 ലീവ്സ് വരച്ചിട്ട് ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഒരു ലൈൻ വരച്ചിട്ട് ഹംസ് കൊടുക്കുക, ഫ്രിൽസ് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മൾ താഴെയുള്ള രണ്ട് ഡിസൈനും, അതായത് ബോർഡറിലും കൊടുത്തിട്ടുള്ളത് സെൻറ്ററിലും ഇതൊക്കെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അവിടെ കൊടുക്കുന്ന അതേ ഡിസൈൻസ് തന്നെ ഇവിടെയും കൊടുക്കാൻ വേണ്ടി നോക്കുക. ഫ്രിൽസ് കൊടുത്തു, പിന്നെ 2 ഹംസ് ഇങ്ങനെ കൊടുത്തിട്ട് ഇതേപോലെ സ്റ്റാൻഡിങ് ലൈൻസ് വരച്ചു കൊടുക്കുകയാണ്. നല്ല സ്മോൾ സൈസിലുള്ള സ്റ്റാൻഡിങ് ലൈൻസ് വരച്ചു കൊടുക്കുക. പിന്നെ ലൈൻ വരച്ച് ഹംസ് വരച്ചിട്ട് ഇനി നമ്മളൊരു സ്പൈറൽ ഫ്ലവർ വരക്കുക. പിന്നെ ഒരു 3 ഡ്രോപ്സ് ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇതേ സെയിം പാറ്റേൺ തന്നെയാണ് എല്ലാ ഫിംഗറിലും നമ്മൾ ചെയ്യേണ്ടത്. അപ്പം മണ്ടാല ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സിമ്പിളായിട്ട് നമുക്ക് വരയ്ക്കാൻ പറ്റും ചെയ്യും, നല്ലൊരു ഹെവി ലുക്കും ഉള്ള ഡിസൈനാണ് ഈ മണ്ടാല ഡിസൈൻസ്. ഇനിയും ഞാനൊരു 2-3 ഡിസൈൻസും കൂടെ മണ്ടാല മോഡലിൽ കാണിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ സെമി ബ്രൈഡൽ ഡിസൈൻസും ബ്രൈഡൽ ഡിസൈൻസിലോട്ടും പോവാം. അപ്പോൾ എന്തായാലും ഇനി അപ്ലോഡ് ചെയ്യുന്ന ഓരോ ക്ലാസ്സുകളും നിങ്ങൾ എന്തായാലും കാണുക. അതുപോലെ ഇതിന് മുന്നേ ഉള്ള ക്ലാസ്സുകൾ കാണാതെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ എന്തായാലും അതും കൂടെ കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അതുകൂടാതെ നിങ്ങൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക, നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിരിക്കും എന്തായാലും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ. അപ്പോൾ ഒരു ഡിസൈൻ തന്നെ മിനിമം ഒരു 10 പ്രാവശ്യമെങ്കിലും നമ്മൾ വരച്ച് വരച്ച് പ്രാക്ടീസ് ചെയ്യുക. എല്ലാ മണ്ടാല ഡിസൈൻസും ഞാനൊരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയാലോ എന്ന് വിചാരിച്ചതാണ്. പക്ഷേ അപ്പം ഭയങ്കര ലെങ്തി ആവാണ്, പിന്നെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാനും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓരോ മണ്ടാല ഡിസൈൻസും ഓരോ വീഡിയോ ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യാം. പക്ഷേ നല്ല സിമ്പിളായിട്ടുള്ള ഡിസൈൻസാണ് ഞാൻ ചെയ്യുന്നത്.
മെയിനായിട്ടും ബിഗിനേഴ്സിനെ ഫോക്കസ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു കോഴ്സ് തന്നെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് ബേസിക് ടു അഡ്വാൻസ് ലെവലിലുള്ള ബ്രൈഡൽ ഡിസൈൻസ് വരെ നമ്മുടെ ഈ ഒരു കോഴ്സിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഈസി ആയിട്ട് ഇടാൻ പറ്റുന്നതും നല്ല രീതിയിൽ പഠിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഡിസൈൻസ് മാത്രമേ ഞാൻ ഈ ഒരു കോഴ്സിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇനി എന്തായാലും നമ്മുടെ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Take care, bye.